ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
യേശുവിന്റെ പീഡാനുഭവ സ്മരണയിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ അണിനിരന്ന് തലശ്ശേരി അതിരൂപത 40-ാം വെള്ളി തീർത്ഥാടനം ചെറുപുഴയിൽ നടന്നു. ചെറുപുഴ, മേരിഗിരി, തോമാപുരം ഫൊറോനകളിലെ 40-ഓളം ഇടവകളിൽ നിന്നും 10,000-ത്തിലേറെ വിശ്വാസികൾ തീർത്ഥാടനത്തിൽ പങ്കെടുത്തു. സഹനത്തിന്റെ പ്രതീകമായ കുരിശും കയ്യിലേന്തി കുരിശിന്റെ വഴി ചൊല്ലിയാണ് വിവിധ സ്ഥലങ്ങളിലുള്ള വിശ്വാസികൾ സെന്റ് മേരീസ് നഗറിലെത്തിയത്.
ഹൃദയം തേടുന്നുവല്ലോ. ആരുമില്ലാതില്ലാശ്വാസമേകുവാൻ. മുറ്റുന്ന ദുഃഖത്തിൽ ചുറ്റും തിരഞ്ഞു ഞാൻ കിട്ടിയില്ലൊരാശ്വാസമെങ്ങും.
താമര പുഷ്പമോ താമരപ്പൂവിൽ ചേർത്തതുപോ തൻ സുതന്നെ
അമ്മ കിടത്തി ചുംബിക്കുന്നിതാ. അമ്മ മടിയിൽ കിടത്തി ചുംബിക്കുന്നിതാ.
തലശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പാംപ്ലാനി, ചെറുപുഴ ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട്, മേരിഗിരി ഫൊറോന വികാരി ഫാദർ ജോയി മടത്തിനാലിൽ, തോമാപുരം ഫൊറോന വികാരി ഫാദർ മാണി മേൽവട്ടം എന്നിവർ നേതൃത്വം നൽകി. വെള്ളിയാഴ്ച 3 മണിയോടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ആരംഭിച്ച തീർത്ഥാടനം വൈകുന്നേരം 7:30-ഓടെ ചെറുപുഴ സെന്റ് മേരീസ് നഗറിൽ എത്തിച്ചേർന്നു.
യാതൊരു അധികാരവും ഉണ്ടായിരിക്കുകയില്ല എന്ന് ഈശോയുടെ തിരുനാമത്തിൽ പ്രഖ്യാപിച്ച്, വിശുദ്ധ കുരിശിനാൽ ബന്ധിച്ച്, തിരുനാമത്താൽ ശാസിച്ച്, തിരുരക്തത്താൽ ബഹിഷ്കരിച്ച്, സകല നാരകീയ ശക്തികളെ നിങ്ങളെ നിത്യ നരകാഗ്നിയിലേക്ക് അയക്കുന്നു. ഈ ദേശവും ഇവിടെ വസിക്കുന്ന മക്കളും ഈ 40-ാം വെള്ളിയുടെ പരിഹാര പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത സകല മനുഷ്യരും അവരുടെ നിയോഗങ്ങളും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ദിവ്യചെമ്മരിയാട്ടിൻകുട്ടിയായ ഈശോയുടെ തിരുരക്തത്തിന്റെ മുദ്രയുള്ളതായി പ്രഖ്യാപിക്കപ്പെടുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. കുരിശിനാലെ ലോകമൊന്നായി വീണ്ടെടുത്തവനേ, താണു ഞങ്ങൾ വണങ്ങുന്നു ദിവ്യപാദങ്ങൾ. നമുക്ക് ചേർന്ന് പാടാം. കുരിശിനാലെ ലോകമൊന്നായി വീണ്ടെടുത്തവനേ, താണു ഞങ്ങൾ വണങ്ങുന്നു ദിവ്യപാദങ്ങൾ.
ഏവർക്കും സ്റ്റാർ ഫർണിച്ചർ പെരിങ്ങോത്തിന്റെ വിഷു, ഈസ്റ്റർ, റംസാൻ ആശംസകൾ. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മകളിൽ പരിപാവനമായ വ്രതാനുഷ്ഠാനങ്ങളുടെ അകമ്പടിയിൽ കടന്നുവരുന്ന ഈസ്റ്ററും റംസാനുമൊപ്പം കാർഷിക സമൃദ്ധിയുടെ സമ്പൽ സമൃദ്ധമായ വിഷുവിനെയും വരവേൽക്കുന്ന നിങ്ങൾക്കായിതാ സ്റ്റാർ ഫർണിച്ചർ പെരിങ്ങോം വിപുലമായ കളക്ഷനുകളോടെ ഓഫർ കലവറയുമായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഫർണിച്ചറുകൾക്ക് മറ്റെങ്ങും ലഭിക്കാത്ത ഓഫറുകളുടെ പെരുമഴയാണിപ്പോൾ സ്റ്റാർ ഫർണിച്ചറിൽ. ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യം ലഭ്യമാണ്. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഫ്രീ ഹോം ഡെലിവറി സൗകര്യം. എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്ന് പ്രവർത്തിക്കുന്നു. സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9847274367, 9074710967.